ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് യാത്ര തുടരുകയാണ്. ഇന്ന് പൊള്ളാച്ചി വഴി ശിവഗംഗ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. നല്ല മഴയാണ്. നമുക്കതിന്റെ വിഷ്വൽസ് ഒന്ന് കാണാം. ഇപ്പൊ പാലക്കാട് നിന്ന് നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ പൊള്ളാച്ചി റോട്ടിൽ. നമ്മൾ തമിഴ്നാട്ടിലേക്ക് കിടക്കുകയാണ്. ബോർഡർ എത്തി. ഇവിടുന്ന് 15 കിലോമീറ്റർ പൊള്ളാച്ചിക്ക്. പൊള്ളാച്ചി റൂട്ടിലാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പൊള്ളാച്ചി പോണ ഒരു വഴിയാണ്. പൊള്ളാച്ചിയിലെ തെങ്ങിൻ കൂട്ടം. ഇവിടെ ഇങ്ങനെ കടല് പോലെ തന്നെ തെങ്ങ്. ഒരു പൊള്ളാച്ചി കൗണ്ടറാണ് ഈ വരുന്നത്. മൂപ്പരോട് ചോദിക്കാം, എങ്ക പേരെണ്ണാ? അങ്ങനെ നമ്മള് പൊള്ളാച്ചി ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പൊള്ളാച്ചി ടൗണിലെ കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ് ഇവിടെയൊക്കെ ആളുകൾ പുറത്ത് കുറവ്. പൊള്ളാച്ചി ടൗണിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. പൊള്ളാച്ചി മാപ്പിളൈ പൊള്ളാച്ചി ബസ് സ്റ്റാൻഡാണിത്. അത്യാവശ്യം വലിയ ടൗണാണ് പൊള്ളാച്ചി. അതാ ചക്ക, നമ്മുടെ നാട്ടിൽ ഒഴിവാക്കുന്ന ചക്ക ഇവിടെ വലിയ പൈസ കൊടുത്ത് വിൽക്കുന്നതാണ്. Mahalingam college, engineering college. Palani പോണ വഴിയാണിത്. ആ അടിപൊളി ടെമ്പിൾ. ഡിയർ ഫ്രണ്ട്സ്, എണ്ണപ്പാടം എന്ന് കേട്ടിട്ടുണ്ട് നമ്മൾ. അതുപോലെ തന്നെ ഇവിടെ കാറ്റാടിപ്പാടം, ഇഷ്ടം പോലെ കാറ്റാടി യന്ത്രങ്ങളാണ് അത് കാണുന്നത്. എവിടേക്ക് തിരിച്ചാലും ഇതന്നെ നമുക്ക് കാണാൻ പറ്റുക. എള്ളാണത് കൃഷി ചെയ്തത്. അതിൻ്റെ ഏറ്റവും അടുത്തു നിന്നുള്ള കാഴ്ച. നമ്മുടെ നാട്ടിലെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യവസായമാണ് ആട് വളർത്തൽ. ഇവിടെ വളരെ സുലഭമായിട്ടാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. ഏതായാലും ഭയങ്കര ഒരു നല്ല രീതിയിൽ അവർ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് മധുരക്കടുത്താണ്. ഏകദേശം അരമണിക്കൂറോളം ഇവിടുന്ന് യാത്ര ചെയ്താൽ മധുരയിലെത്തി. നമ്മളിന്ന് ഇതിന് നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു ഹോട്ടലാണ് ഇപ്പോൾ താമസിക്കുന്നത്. കാണാം, കം ഹൈവേ. ഇന്നത്തെ ഡിന്നർ എന്റെ ബാക്കിലുള്ള ഹോട്ടലിൽ വെച്ചായിരുന്നു നമ്മൾ കഴിച്ചത്. ബട്ടൂരയും ചെന്ന മസാല നമ്മൾ കഴിച്ചത് എന്റെ ആ ഹോട്ടലായ. ഗുഡ് മോർണിംഗ്. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് തമിഴ്നാട്ടിൽ. നമ്മളിവിടുന്ന് ഇപ്പോൾ 7 മണി നമ്മളിവിടുന്ന് പുറപ്പെടുകയാണ് മധുരയിൽ നിന്ന്. കം.
ഇവരുടെ ഭക്ഷണങ്ങളെല്ലാം തനത് രുചിയാണ്. ഒരു നാച്ചുറലായിട്ട് ഇപ്പം പൂരിയായാലും ബട്ടൂരായാലും ഒക്കെ വളരെ ടേസ്റ്റിയാണ്.
നമ്മൾ മധുര സിറ്റിയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചക്ക ഫാക്ടറി. തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സിറ്റിയാണ് മധുര. ടെമ്പിൾ സിറ്റി എന്നും പറയും.
അപ്പോൾ മധുര കഴിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കൂടുതൽ video ആയിട്ട് നമ്മൾ വീണ്ടും വരും. All the best.